പുരോഹിതന്മാരും ദൈവവും. സൂര്യദേവന്റെ പുരോഹിതനും ചന്ദ്രദേവന്റെ പുരോഹിതനും തമ്മിൽ വഴിമധ്യേ കണ്ടുമുട്ടി. സൂര്യദേവന്റെ പുരോഹിതൻ ചോദിച്ചു, അങ്ങ് എങ്ങോട്ട് പോകുന്നു? ചന്ദ്രദേവന്റെ പുരോഹിതൻ പറഞ്ഞു, ഞാൻ ദേവനെ പൂജിക്കാൻ പോകുന്നു. സൂര്യദേവന്റെ പുരോഹിതൻ ചോദിച്ചു, പകൽ സമയത്ത് ചന്ദ്രന് ജീവനില്ലല്ലോ, പിന്നെ ആരെ പൂജിക്കാനാണ് അങ്ങ് പോകുന്നത്? ചന്ദ്രദേവന്റെ പുരോഹിതൻ മറുചോദ്യം ചോദിച്ചു, രാത്രിയിൽ സൂര്യന് ജീവനില്ലെങ്കിൽ സൂര്യനെ പൂജിക്കുന്ന അങ്ങയെയും അങ്ങയുടെ അനുയായികളെയും രാത്രിയിൽ ആര് സംരക്ഷിക്കും? സൂര്യദേവന്റെ പുരോഹിതൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് സത്യം തന്നെ. അതിനാൽ നമുക്കൊരു കാര്യം ചെയ്യാം. രാത്രിയിൽ എന്നെയും എൻ്റെ അനുയായികളെയും കൂടെ സംരക്ഷിക്കാൻ അങ്ങ് അങ്ങയുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പകരം പകൽ അങ്ങയെയും അങ്ങയുടെ അനുയായികളെയും കൂടെ സംരക്ഷിക്കാൻ ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതല്ലാതെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ തമ്മിൽ വഴക്ക് കൂടുന്നത് മൂലം എനിക്കോ അങ്ങേക്കോ ദൈവങ്ങൾക്കോ അതുകൊണ്ട് ഗുണം വല്ലതുമുണ്ടോ? ദോഷങ്ങളല്ലേ ഉള്ളത്. ഗുണപാഠം: ദൈവങ്ങളില്ലാത്ത ജാതിഭേദം എന്തിന് മനുഷ്യൻ നെഞ്ചിലേറ്റുന്നു?